താൻ തനിക്ക് എന്ന വിചാരം മാറ്റി നാം നമുക്കെന്നാകുമ്പോൾ സ്വർഗം ഭൂമിയിൽ താണിറങ്ങുമെന്നാണ് നമ്മുടെ ഋഷിമാർ വേദങ്ങളിലൂടെയും പുരാണേതിഹാസങ്ങളിലൂടെയും ഒക്കെ വ്യക്തമാക്കുന്നത്. മഹാത്മാക്കൾ സ്വന്തം ജീവിതത്തിലൂടെ കാട്ടിത്തന്നിട്ടുള്ളതും ഉപദേശിച്ചിട്ടുള്ളതും ഈ സന്ദേശം തന്നെയാണ്. എനിക്ക് നന്മ വരണം എന്ന ചിന്താഗതിയിൽ നിന്നുയർന്ന് താൻ ഏത് സമൂഹത്തിൻ്റെ ഭാഗമാണോ ആ സമൂഹത്തിന് മുഴുവൻ നന്മ വരണം എന്ന ഭാവം ഉൾക്കൊള്ളണം. തൻ്റെ നേട്ടം മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്നവർ പാപമാണ് നേടുന്നതെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത 3-ാം അധ്യായത്തിൽ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വൈദിക സംസ്കൃതിയുടെ ആധാരശിലയായ യജ്ഞം മനുഷ്യന് സാമൂഹികമായി ഔന്നത്യത്തിലേക്ക് ഉയർത്തുന്ന ജീവിത ദർശനമാണ്. ഓരോരുത്തരെയും സ്വന്തം നന്മ എന്ന ചിന്തയിൽ നിന്നുയർത്തി സാമൂഹിക നന്മ എന്ന ആദർശത്തിൽ പ്രതിഷ്ഠിക്കുന്ന മഹനീയ ജീവിത ശൈലിയുമാണത്.